ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സിംഗപ്പൂർ ചീര ആടുകൾക്ക് കൊടുത്താൽ നല്ലതാണോ എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് സിംഗപ്പൂർ ചീര. അപ്പോൾ നമ്മുടെ സുന്ദരി അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഇഷ്ടമൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ കഴിക്കുള്ളൂ. പിന്നെ ഇത് നമ്മുടെ മക്കൾ നല്ലപോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ കൊടുക്കുന്നതിന് മുന്നേ ഞാനിത് കൊണ്ടുവന്ന് കൊടുക്കാറുണ്ടായിരുന്നു. വേലി ചീര എന്നൊക്കെ പറയും കേട്ടോ. ഇതിന് പല പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. വേലികളൊക്കെ ഉണ്ടല്ലോ, അതിരുകൾ, ആ ഭാഗത്തൊക്കെ ഇതിങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ റബ്ബർ തോട്ടത്തിലുള്ളതാണ്. ഞാനങ്ങനെ കണ്ടപ്പോൾ പലരും നമ്മുടെ ഇതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കിത് അറിയില്ലായിരുന്നു ഇത് എന്താ സംഭവമെന്ന്. ചീരയുടെ പോലെ ഉണ്ടേനു. അപ്പോൾ പലരും പറഞ്ഞു മറ്റേ സിംഗപ്പൂർ ചീരയാണെന്നൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് യൂട്യൂബ് ഇതിലടിച്ച് കൊടുത്ത് നോക്കിയപ്പോൾ ഇതുതന്നെയാണ് സംഭവം കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, ദഹനക്കേട് അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. ഇത് ആടുകൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. വൈറ്റമിൻസും കാൽസ്യം എല്ലാം കൂടുതലായിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഇത് കറി വെച്ചിട്ടും തോരൻ വെച്ചിട്ടൊക്കെ ഉപയോഗിക്കാം. പക്ഷേ നമുക്കിത് കഴിക്കുമ്പോൾ നല്ലോണം വേവിച്ച് കഴിക്കണമെന്നാണ് കേട്ടോ. ചെറുതായിട്ട് വേവിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അതിനെന്തോ സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് ചില വീഡിയോസിലൊക്കെ ഞാൻ കണ്ടു. ശരിയാണോന്ന് അറിയില്ല കേട്ടോ. ഞാനിത് എടുത്തുകൊണ്ട് വന്ന് കറിയൊക്കെ വെക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഞാനത് വീഡിയോകളൊക്കെ കണ്ടപ്പോൾ പിന്നെ ഞാനത് എടുത്തില്ല. ആടുകൾക്ക് കൊടുക്കാം കേട്ടോ. അവരങ്ങനെ മേയുന്ന സ്ഥലത്തൊക്കെ ഉണ്ടെങ്കിൽ അവരെന്നെ കഴിച്ചോളും. പിന്നെ നമുക്ക് പുല്ലെടുക്കുന്ന കൂട്ടത്തിൽ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്യാം. അവർക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വെച്ചിട്ട് ഒരുപാട് അളവിൽ നിങ്ങൾ ഒരു സാധനവും കൊടുക്കരുത് കേട്ടോ. അപ്പോഴാണ് ദഹനക്കേടും മറ്റു ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം വരുന്നത്. പിന്നെ മഴയുള്ള സമയത്തൊക്കെ നമുക്ക് പുല്ലും വള്ളികളൊക്കെ എടുക്കുമ്പോൾ അതിലൊക്കെ അഴുക്കും മറ്റൊക്കെ ഉണ്ടാവും, വെള്ളത്തിൻ്റെ നനവും. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് കൊമ്പൊക്കെ പൊട്ടിച്ചുകൊണ്ട് വരുന്ന പോലെ പൊട്ടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിൽ മണ്ണൊന്നും പറ്റിയിട്ടുണ്ടായില്ല. നല്ല നീളത്തിലിങ്ങനെ നിൽക്കുന്ന ഒരു തരം ചെടിയാണത് കേട്ടോ. ചിലതൊന്നും കഴിക്കാത്ത ആടുകളുണ്ടാവും. അപ്പോൾ മാവില നമ്മുടെ സുന്ദരിക്ക് കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്നിട്ട് അവളെ കെട്ടിയിടുന്ന സമയത്ത് കൂട്ടിൽ വെറുതെ ഒരു കമ്പങ്ങനെ കെട്ടിത്തൂക്കി കൊടുക്കും. അപ്പോൾ അവരങ്ങനെ വെറുതെ നിൽക്കുന്ന സമയത്തൊക്കെ ഓരോ ഇല പൊട്ടിച്ചിട്ട് അങ്ങനെ കഴിച്ചോളും. അപ്പോൾ ഇതിൻ്റെ ഇല നിങ്ങൾക്ക് അറിയാത്തവർക്ക് ഒന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. കൊന്നയില പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് കൊന്നയിലയുടെ പോലെ ഇങ്ങനെ ഓരോ കതിരിലിങ്ങനെ കുറച്ച് ഇലകൾ, കറിവേപ്പില അങ്ങനെയൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ഇല തന്നെയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ വക നമ്മുടെ ചാനലിനൊരു സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഞാൻ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.